വിദ്യാർത്ഥികൾ പഠനത്തിനായി തെരഞ്ഞെടുക്കുന്ന രാജ്യങ്ങളിൽ മുൻപന്തിയിലാണ് കാനഡ. മികച്ച സർവകലാശാലകളിൽ കുറഞ്ഞ ചെലവിൽ ഉന്നത നിലവാരത്തിലുള്ള പഠനം യാഥാർത്ഥ്യമാകും എന്നതുകൊണ്ടാണ് വിദ്യാർത്ഥികൾ കാനഡ തെരഞ്ഞെടുക്കുന്നത്. ഇന്ത്യയിൽ നിന്നും കേരളത്തിൽ നിന്നുമൊക്കെ നിരവധി വിദ്യാർത്ഥികളാണ് ഉന്നത വിദ്യാഭ്യാസത്തിനായി കാനഡയിലേക്ക് ചേക്കേറുന്നത്. എന്നാൽ അടുത്തിടെ ഉന്നത വിദ്യാഭ്യാസത്തിനായി കാനഡയിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടാകുന്നു എന്നതാണ് വാസ്തവം. അതിന്റെ പ്രധാന കാരണം കാനഡ അടുത്തിടെ വിദ്യാർത്ഥി നിയമങ്ങൾ കടുപ്പിക്കുന്നതിനായി പലതരത്തിലുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിരുന്നു എന്നതാണ്. ഇതോടെ വിദേശ വിദ്യാർത്ഥികളുടെയും യാത്രക്കാരുടെയും എണ്ണത്തിൽ കുറവുണ്ടായി. അതുകൂടാതെ കാനഡ മറ്റു നിയന്ത്രണങ്ങൾ കൂടി കൊണ്ടുവരുന്നത് കൂടുതൽ പ്രതിസന്ധികൾക്ക് കാരണമാകുന്നുണ്ട്. വിവിധ രാജ്യങ്ങളിൽ നിന്ന് കാനഡയിലേക്ക് യാത്ര ചെയ്യുന്നതിന് വിസ ലഭിക്കുന്നതിന് വേണ്ടുന്ന പ്രോസസ്സിംഗ് ടൈമിലെ വ്യത്യാസമാണ് കാനഡയുടെ ഏറ്റവും പുതിയ പരിഷ്കാരം. എന്നാൽ ഈ മാറ്റം ഏറ്റവും അധികം ബാധിക്കുക ഇന്ത്യക്കാരെ തന്നെയാണ്. കാനഡയിലെ ഇമിഗ്രേഷൻ, റെഫ്യൂജീസ് ആൻഡ് സിറ്റിസൺഷിപ്പ് വിഭാഗത്തിന്റെ ഏറ്റവും പുതിയ ഡാറ്റ പ്രകാരം ഇന്ത്യക്കാരുടെ വിസ അപേക്ഷകൾക്ക് ഇനി ശരാശരി തൊണ്ണൂറ്റി ഒൻപത് ദിവസത്തെ പ്രോസസ്സിംഗ് സമയം ആവശ്യമാണ്. അതായത് മൂന്ന് മാസത്തോളം ഇന്ത്യക്കാർ ഇനി കാനഡയിലേക്ക് പോകാൻ കാത്തിരിക്കേണ്ടി വന്നേക്കും. ഈ തീരുമാനം യാത്രാ പദ്ധതികളിലും വിദ്യാഭ്യാസ യാത്രകളിലും തൊഴിൽ സാധ്യതകളിലും വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ കാലതാമസം ഇന്ത്യക്കാർക്കുള്ള വിസയിലാണ്. കനേഡിയൻ പൗരന്മാരുടെയും സ്ഥിരതാമസക്കാരുടെയും മാതാപിതാക്കൾക്കും ഗ്രാൻഡ് പേരൻസിനും വേണ്ടിയുള്ള സൂപ്പർ വിസയ്ക്ക് അപേക്ഷിക്കുന്നവർക്ക് ശരാശരി നൂറ്റി അറുപത്തി ഒൻപത് ദിവസം കാത്തിരിക്കേണ്ടി വരും. കാനഡയ്ക്ക് പുറത്തുനിന്ന് സമർപ്പിച്ച വിസിറ്റിംഗ് വിസ അപേക്ഷകളിൽ ഇന്ത്യയിൽ നിന്നുള്ള അപേക്ഷകർ ഇപ്പോൾ ശരാശരി തൊണ്ണൂറ്റി ഒൻപത് ദിവസത്തെ പ്രോസസ്സിംഗ് സമയം നേരിടുകയാണ്. മുൻകാല കണക്കെടുപ്പ് കാലയളവിനെ അപേക്ഷിച്ച് പതിമൂന്ന് അധിക ദിവസത്തെ കാത്തിരിപ്പുണ്ടായിട്ടുണ്ട്. ഇന്ത്യ ഒഴികെയുള്ള മറ്റു രാജ്യങ്ങളിലെ അപേക്ഷകർക്ക് വളരെ കുറഞ്ഞ സമയമാണ് ആവശ്യമായി വരുന്നുള്ളൂ. അതായത് അമേരിക്കയിൽ നിന്നുള്ള അപേക്ഷകർക്ക് ശരാശരി മുപ്പത്തിയാറ് ദിവസവും നൈജീരിയയ്ക്ക് ഇരുപത്തിയേഴ് ദിവസവും പാകിസ്ഥാന് അൻപത്തിയൊൻപത് ദിവസവും ഫിലിപ്പീൻസിന് ഇരുപത്തിയൊന്ന് ദിവസവുമാണ് പ്രോസസ്സിംഗ് സമയം. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി വിദ്യാഭ്യാസം, തൊഴിൽ, സ്ഥിരതാമസം എന്നീ ആവശ്യങ്ങൾക്കായി കാനഡയെ തെരഞ്ഞെടുക്കുന്ന ഇന്ത്യക്കാരുടെ എണ്ണം കുത്തനെ വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ ഈ അപേക്ഷകൾ കൈകാര്യം ചെയ്യാൻ കാനഡയുടെ വിസ പ്രോസസ്സിംഗ് സംവിധാനത്തിന് സാധിക്കാതെ വരുന്നതാണ് നിലവിലെ കാലതാമസത്തിന് പ്രധാന കാരണമായി പറയുന്നത്. കൂടാതെ രാജ്യം തിരിച്ചുള്ള സ്ക്രീനിംഗ്, പശ്ചാത്തല പരിശോധനകൾ, വിഭവങ്ങളുടെ കുറവ്, ഉയർന്ന ഡിമാൻഡുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള അപേക്ഷകളുടെ സങ്കീർണത എന്നിവയും വിസ കാലതാമസത്തിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്നാണ്. എന്നാൽ വിദ്യാർത്ഥികൾക്കുള്ള സ്റ്റഡി പെർമിറ്റ് പ്രോസസ്സിംഗ് സമയം ഒരാഴ്ച കുറഞ്ഞ് ഇപ്പോൾ നാലാഴ്ചയായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട് എന്നത് ആശ്വാസകരമാണ്. വർക്ക് പെർമിറ്റ് അപേക്ഷകൾക്ക് പ്രോസസ്സിംഗ് സമയം സ്ഥിരമായി പത്താഴ്ചയായി തുടരുകയാണ്. കൂടുതൽ വിപുലമായ കുടിയേറ്റ മാർഗങ്ങൾ വിലയിരുത്തുമ്പോൾ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരത്തി എഴുന്നൂറിലധികം വ്യക്തികൾ പൗരത്വം ലഭിക്കാൻ കാത്തിരിക്കുകയാണ്. കൂടാതെ ഇതിന്റെ പ്രോസസ്സിംഗ് സമയം പതിമൂന്ന് മാസമായി മാറ്റമില്ലാതെ തുടരുകയാണ്. കഴിഞ്ഞ ഓഗസ്റ്റിൽ ഏകദേശം എഴുപത്തിനാല് ശതമാനം ഇന്ത്യൻ അപേക്ഷകർക്ക് സ്റ്റഡി പെർമിറ്റ് നിഷേധിച്ചിരുന്നു. ഇത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിലെ മുപ്പത്തിരണ്ട് ശതമാനത്തേക്കാൾ വളരെ കൂടുതലാണ്. അതേസമയം എല്ലാ രാജ്യങ്ങളിലെയും മൊത്തത്തിലുള്ള നിരാകരണ നിരക്ക് രണ്ടു വർഷങ്ങളിലും ഏകദേശം നാൽപ്പത് ശതമാനമായിരുന്നു. ചൈനീസ് അപേക്ഷകരിൽ ഈ വർഷം ഓഗസ്റ്റിൽ ഇരുപത്തിനാല് ശതമാനം പേർക്ക് മാത്രമാണ് ലഭിക്കാതെ പോയത്. എന്തുകൊണ്ടാണ് കാനഡ ഇത്തരത്തിൽ ഇന്ത്യക്ക് പ്രതിരോധം തീർക്കുന്നതെന്ന് വ്യക്തമല്ല. ട്രംപിന്റെ താരിഫ് നയങ്ങളിൽ നിന്ന് ഇന്ത്യ ഒരുവിധത്തിൽ കരകയറാൻ ശ്രമിക്കുന്നതിനിടയിലാണ് കാനഡയും ഇന്ത്യയ്ക്ക് മേൽ പ്രഹരമേൽപ്പിക്കുന്നത്. ഇത് മികച്ച ജീവിത നിലവാരവും വിദ്യാഭ്യാസ ഉന്നതിയും ലക്ഷ്യമിടുന്ന ഇന്ത്യക്കാരുടെ സ്വപ്നങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.